MB Rajesh, KT Jaleel, പിന്നെ P Rajeev ഇവർ ഒരുക്കിയ പത്മവ്യൂഹത്തിൽ കുടുങ്ങി തലയൂരാനാകാതെ നാണം കെട്ട് പ്രതിപക്ഷ നേതാവ് VD സതീശനും പ്രതിപക്ഷവും. മലപ്പുറം ജില്ലയെയും മുസ്ലിം സമുദായത്തെയും അപമാനിക്കുന്നുവെന്നും ADGP RSS ബന്ധം മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണെന്നുമുള്ള കള്ളപ്രചരണങ്ങൾ ഓരോന്നിന്റെയും മുനയൊടിഞ്ഞുവെന്ന് മാത്രമല്ല, ബൂമറാങ് പോലെ ആരോപണങ്ങൾ ഓരോന്നും തിരിച്ചടിച്ചപ്പോൾ നാണം കെട്ട് തലകുനിക്കേണ്ടി വന്നു നിയമസഭയിൽ പ്രതിപക്ഷത്തിന്. തലകുനിച്ച പ്രതിപക്ഷ ആരോപണത്തിന്റെ ശവപ്പെട്ടിക്ക് മന്ത്രി MB Rajesh അവസാന ആണിയും അടിച്ചതോടെ പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയം അവരുടെ ആസനത്തിൽ ആപ്പായി മാറി. ഇന്നലെ അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുക്കാമെന്ന് സർക്കാർ സമ്മതിച്ചപ്പോൾ നിയമസഭ അലങ്കോലപ്പെടുത്തി ഒളിച്ചോടിയതെന്തിനെന്ന് എന്നതിനും സാക്ഷ്യമായി ഇന്നത്തെ അടിയന്തര പ്രമേയ ചർച്ച. ആദ്യ ദിവസം ഒളിച്ചോടിയതിനെ ഭരണപക്ഷം പരിഹസിച്ചപ്പോഴാണ് ഗതികെട്ട് രണ്ടാം ദിവസവും അടിയന്തര പ്രമേയം കൊണ്ടുവന്നത്. അത് ചർച്ചയ്ക്കെടുക്കില്ല എന്ന പ്രതീക്ഷയായിരുന്നു പ്രതിപക്ഷത്തിന്. ചർച്ചയ്ക്കെടുത്തപ്പോഴോ നുണയുടെ ചീട്ടുകൊട്ടാരം ഒന്നൊന്നായി തകർന്നടിഞ്ഞു. ADGP RSS നേതാക്കളെ കണ്ടതിനെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് ഇന്റലിജൻസ് റിപ്പോർട്ട് നൽകിയതിന്റെ തെളിവ് തന്റെ കയ്യിലുണ്ട് എന്നായിരുന്നു സതീശൻജിയുടെ ആരോപണം. ആ തെളിവ് സഭയുടെ മേശപ്പുറത്ത് വെക്കൂ എന്ന് മന്ത്രിമാരായ P രാജീവും MB രാജേഷും ചോദിച്ചപ്പോൾ അത് ഒരു ചാനൽ ചർച്ചയിൽ ഒരു MLA പറഞ്ഞതാണെന്ന്. ആരാണ് ആ MLA? പ്രതിപക്ഷത്തിന്റെ കോടാലിക്കൈയായി മാറിയ MLA. ആ MLA പക്ഷേ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. ഈ ADGP RSS നേതാക്കളെ കണ്ടത് VD സതീശനെ അഴിമതി കേസിൽ നിന്ന് രക്ഷിക്കാനാണ് എന്നായിരുന്നു അത്. മന്ത്രിമാർ അത് ചൂണ്ടിക്കാട്ടിയപ്പോൾ മിണ്ടാട്ടമില്ലാതായി പ്രതിപക്ഷ നേതാവിന്. മലപ്പുറത്തിന്റെ പേരിൽ മുതലക്കണ്ണീരൊഴുക്കുന്ന ഇതേ കോൺഗ്രസുകാർ മലപ്പുറം ജില്ല രൂപീകരിക്കുന്നതിന് മിനി പാകിസ്ഥാനാക്കാനാണ് എന്ന് ജനസംഘത്തോടൊപ്പം ആരോപണം ഉന്നയിച്ച കോൺഗ്രസ് നേതാക്കളുടെ നിലപാട് തുറന്നുകാട്ടപ്പെട്ടു. 1921 ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ ഐതിഹാസികമായ മലബാർ കലാപത്തെ മാപ്പിള ലഹളയായി ചിത്രീകരിച്ചതിൽ മുമ്പന്മാർ കോൺഗ്രസുകാർ. 1972 വരെ ആ നില തുടർന്നതും ജലീൽ ചൂണ്ടിക്കാട്ടി. VD സതീശന്റെയും K സുധാകരന്റെയും RSS ബന്ധം തൊട്ട് RSSകാർക്ക് കോൺഗ്രസിൽ അംഗത്വം നൽകാൻ തീരുമാനിച്ച ദേശീയ നേതൃത്വത്തിന്റെ ഇരട്ടത്താപ്പ് വരെ തുറന്നുകാട്ടി നടന്ന ചർച്ചയിലൂടെ RSSനെതിരായ കോൺഗ്രസ് നിലപാട് കാപട്യവും രാഷ്ട്രീയ തട്ടിപ്പുമാണെന്ന് തുറന്നുകാട്ടപ്പെട്ടു. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലും ഹവാല തട്ടിപ്പ് കേസിലും പിടിക്കപ്പെടുന്നതിനെ മതവുമായി രാഷ്ട്രീയമായും കൂട്ടിക്കലർത്തി മുതലെടുപ്പ് നടത്തുന്നതും കൈയോടെ പിടിക്കപ്പെട്ടപ്പോൾ സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി പ്രതിപക്ഷം തടിയൂരി. അടിയന്തര പ്രമേയ വോട്ടെടുപ്പിന് പോലും കാത്തു നിൽക്കാതെ തുണിയുരിഞ്ഞുപോയ പ്രതിപക്ഷത്തെയാണ് സഭയിൽ കണ്ടത്. ഒരു അടിയന്തര പ്രമേയ ചർച്ചയിൽ പ്രതിപക്ഷം ഇത്രയും ഭീകരമായി നാണം കെട്ട സംഭവം അത്യപൂർവമായിരിക്കുമെന്ന് സഭാചരിത്രത്തിൽ രേഖപ്പെടുത്തും.